കുറച്ച് മുമ്പേ സംസാരിച്ചപ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് പോകുന്നെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാനൊന്ന് ഷോക്ക്ഡായി. കാരണം വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞു.
മാരീഡാണ്.
ഓ, അത് ശരി. ആ, എത്ര വർഷമായി?
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജൂലൈ 4-നായിരുന്നു മാരേജ്.
ഇപ്പോഴേ?
ആ,
ഓ, റൈറ്റ്, റീസെൻ്റ്ലി.
റീസെൻ്റ്ലി. ആള് പുറത്താണ്, ഫാമിലി ഒന്നും അക്സെപ്റ്റഡ് അല്ല.
ആ, പുറത്തെന്ന് പറഞ്ഞാൽ എവിടെയാണ്?
ഇപ്പോൾ ഖത്തറിലാണ്.
ഖത്തറിൽ. ആ ആ.
പിന്നെ ആളുടെ ഫാമിലി ഭയങ്കര ഡിഫറെൻ്റായിട്ട് തിങ്ക് ചെയ്യുന്ന ആളുകളാണ്.
ഇത്രയും ഹൈറ്റൊക്കെ ഉണ്ടോ?
ആ, എൻ്റെ ഹൈറ്റൊക്കെ ഉണ്ട് സാർ, നല്ല.
ആ
ഞാൻ ചെരുപ്പൊക്കെ ഇട്ടൊക്കെ ഇത്ര ഹൈറ്റ്.
ആ ആ.
പിന്നെ ആളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നെ നേരത്തെ ഫ്രണ്ട്സായിട്ട് അവർക്കറിയാം. പക്ഷെ അവർക്ക് ഇങ്ങനത്തെ ഒരു റിലേഷനാണെന്ന് പറഞ്ഞപ്പോൾ പ്രോബ്ലംസായി. ഒരു മോനേ ഉള്ളൂ. അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ. പിന്നെ ട്രാൻസ് വുമൺസിനെ ഒരു
നിങ്ങൾ എങ്ങനെയാണ്, എവിടെ വെച്ചാണ് കല്യാണം കഴിച്ചത്? ആ, Register marriage.
ഞങ്ങൾ രജിസ്റ്റർ മാരേജാണ്.
ആ, ഓക്കെ.
രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്.
ആ, അപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്തു.
അതെ, വീട്ടിൽ പ്രശ്നമാണ്.
അപ്പോൾ വീട്ടിലിപ്പോൾ പ്രശ്നമാണ്.
പുള്ളിയുടെ വീട്ടുകാർക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഹൈഡ് ചെയ്ത് കല്യാണം കഴിച്ചതാണ്.
ആ
പുള്ളിയുടെ അമ്മയ്ക്ക് പൊതുവെ ട്രാൻസിനെ കാണുമ്പോൾ പേടിയാണ്.
ആ
അപ്പോൾ എന്നെ ഫസ്റ്റ് ടൈം കാണുന്ന സമയത്ത് പ്രോബ്ലംസ് ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു റിലേഷൻ ആണെന്ന് അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി.
ആ ആ.
എന്നെങ്കിലും പുള്ളിയുടെ സിസ്റ്ററിനെ അറിയാം.
ഇപ്പം ഹണിയുടെ അമ്മ?
എൻ്റെ ഫാമിലിയൊക്കെ അക്സെപ്റ്റഡ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
പിന്നെ നാട്ടിലേക്ക് ചെല്ലുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. കാരണം അമ്മയും എൻ്റെ ഫാമിലിയെല്ലാം അക്സെപ്റ്റ് ചെയ്തെങ്കിലും നാട്ടിലുള്ള ആളുകൾ ഇപ്പോഴും ഒരു വേറെ രീതിയിലൊക്കെ കാണുന്നത്. ഇപ്പോൾ നമ്മളുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് FB-യിലാണെങ്കിലും ഒക്കെ നമുക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിലുള്ള ആളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമാണ്, നമ്മൾ അംഗീകരിച്ചല്ലോ എന്ന് ഓർത്തിട്ട്.
ആ, അതെ
അപ്പോൾ നമ്മൾ മെസ്സേജ് ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പോയിട്ട് അവിടെയുള്ള ആളുകളോട് പറയും, ഹണി മെസ്സേജ് ചെയ്തു, അത് വേറെ രീതിയിൽ സംസാരിക്കും അങ്ങനെയൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഭയങ്കര വിഷമമാണ് അതൊക്കെ.
അപ്പം ഇപ്പം എങ്ങനെയാണ് ഇപ്പം എൻ്റെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നത്?
സിറ്റുവേഷൻ ഭയങ്കര പ്രോബ്ലംസാണ്. അത് നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം ഇപ്പം മാരേജ് ചെയ്തെങ്കിലും ആൾക്ക് ആളുടെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ പോലും ഫ്രണ്ട്സ് വേറെ ക്ലാസ് എടുത്ത് കൊടുക്കുവാണ്, നിനക്ക് ഗേൾസിനെ കിട്ടില്ലേ, നീ എന്തിനാ കല്യാണം കഴിച്ചത്. അപ്പോൾ ആൾക്കും ഭയങ്കര ടെൻഷൻ. കാരണം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളെല്ലാം ഉപദേശിച്ചു കൊടുക്കുവാണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരാൾക്ക് മാരേജ്, ഇപ്പോൾ സാറിനൊരു ട്രാൻസിന് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സാർ അതിനെ ഓക്കെ, ആ പക്ഷേ ആ സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് കമൻറ്റ് പറയുക.
നമ്മുടെ സ്വാതന്ത്ര്യമാണല്ലോ.
അപ്പോൾ അവർക്ക് നമുക്കൊരു കാര്യം തന്നെ നമ്മൾ തിങ്ക് ചെയ്യും.
ആ, പെട്ടെന്ന് 10 പ്രാവശ്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കും, വേണോ അങ്ങനൊരു ചിന്ത വരും. ഇല്ല, ശരിയാവും. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയാവും. നമ്മൾ നേരത്തെ സംസാരിച്ചതിൽ ഒന്ന് രണ്ട് കാര്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്, ചോദിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവിൻ്റെ അടുത്ത് പലരും പറയുന്നത് ഇത് വേണോ എന്ന് പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല. എൻ്റെ സിനിമയിലുണ്ടായിരുന്നൊരു കാര്യം തന്നെയാണ്. മനോജ് ട്രാൻസാണ്, പെണ്ണാണ്. ഒരു ചോദ്യം, നിനക്ക് എനിക്കൊരു കുട്ടിയെ തരാൻ സാധിക്കൂ? അവിടെ മനോജ് പൊട്ടിക്കരയാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
ലൈഫിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ആ കാര്യം ഓർത്തിട്ട്. കാരണം നമുക്ക് എല്ലാ സർജറികളും ചെയ്ത് ഗേളാകാൻ പറ്റിയാൽ പോലും ഒരിക്കലും അവരമ്മയാകാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നുണ്ട്. അത് നടക്കുമായിരിക്കാം, നാളെയോ അല്ലെങ്കിൽ പിന്നീടോ അത് നടക്കുമായിരിക്കാം. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനോടെല്ലാം ചോദിക്കുന്ന ചോദ്യമാണ്. എൻ്റെ ഹസ്ബൻഡ് അവരോട് പറയുന്നത്, ആൾ മാരേജ് ചെയ്യുന്നൊരു നോർമൽ ഗേളിനാണെങ്കിൽ അവർക്ക് കുട്ടികൾ ഉണ്ടാകാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇപ്പം നോർമലായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകാറുള്ളൂ.
ഇഷ്ടംപോലെ വരും.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് അങ്ങനെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വിഷമമുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ലീഗലി മാരീഡ് ആണെങ്കിലും ഒരു ട്രാൻസ് പേഴ്സൺ ആയതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെന്താ?
അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് സാർ.
ആ, അതിൻ്റെ ഇടയിൽ ഇഷ്യൂസ് ഉണ്ടല്ലേ? ആ, ഉണ്ട്.
എല്ലാത്തിലും പ്രശ്നങ്ങളാണ്.